നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഫേസ് ഫൗണ്ടേഷൻ എന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ച് അതിലൂടെ ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത ടി ആർ ദേവന്റെ കുറച്ച് വാർത്തകൾ നമ്മൾ നേരത്തെ കൊടുത്തിരുന്നു. ശരിക്കും ഈ ടി ആർ ദേവൻ ആരായിരുന്നു? എങ്ങനെയാണ് ഇയാൾ ഈ ചാരിറ്റി പ്രവർത്തനത്തിലേക്ക് വന്നത്? എറണാകുളം സിറ്റിയിൽ അത്യാവശ്യം ഗുണ്ടാ സെറ്റപ്പുമായിട്ടൊക്കെ നടന്ന ഒരാളായിരുന്നു ഈ ടി ആർ ദേവൻ. അങ്ങനെ ഇയാൾ രാഷ്ട്രീയത്തിന്റെ ചുവട് പിടിക്കാം, അധികാരമോഹം തലയ്ക്ക് കയറിയപ്പോ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും കയറണമെന്ന് കൂട്ടിയപ്പോൾ പല വാതിലുകളും മുട്ടി, ആരും അടുപ്പിച്ചിട്ടില്ല. അങ്ങനെയാണ് അവസാനം ഫോർവേഡ് ബ്ലോക്കിൽ പോയി കയറിക്കൂടിയത്. അതോടുകൂടി ഫോർവേഡ് ബ്ലോക്ക് എന്ന നന്നായി നടന്നുകൊണ്ടിരുന്ന ആ സംഘടനയുടെ അധോഗതിയായി. ആ അധോഗതിയായപ്പോ അവിടെ നിന്നും ഇറങ്ങിയ ടി ആർ ദേവൻ പിന്നീട് പോയത് ഇടതുമുന്നണിയിലേക്ക് ചേരാനാണ്. ഇപ്പോ മന്ത്രിയായിരിക്കുന്ന ശ്രീ രാജീവിനൊക്കെ ഇയാളുടെ തനി സ്വഭാവം അറിയാവുന്നത് കൊണ്ട് ഇടതുമുന്നണിയിലേക്കുള്ള പ്രവേശനം അങ്ങ് തടഞ്ഞു. അതടഞ്ഞതോടുകൂടി ഇനി എന്ത് എന്നുള്ളതായി അടുത്ത പരിപാടി. അങ്ങനെ നോക്കിയപ്പോഴാണ് അങ്ങ് മഹാരാഷ്ട്രയിൽ നിന്നും ശിവസേന ഇവിടെ വരുന്നു, മൂന്നാലാളുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് ശിവസേനയ്ക്ക്, എന്നാൽ പിന്നെ അതിന്റെ തലവനായി ഇരിക്കാം എന്ന് പറഞ്ഞാണ് ശിവസേനയിലേക്ക് കുടിയേറിയത്. ഈ ശിവസേനയിൽ കയറിയപ്പോൾ മുതൽ ഒത്തുതീർപ്പുകളുടെ കാലമായിരുന്നു. പല ബിസിനസ്സുകാരെയും പല ഇടപാടുകൾക്കും കൊണ്ടുപോയി പല സ്ഥലങ്ങളിലും ഒത്തുതീർപ്പുണ്ടാക്കുക, അതിൽ നിന്ന് പണം പിടുങ്ങുക, അതൊരു നിത്യവൃത്തി തൊഴിലായി ഈ ടി ആർ ദേവൻ എടുത്തു. തൃശ്ശൂരിൽ പോയി ഒത്തുതീർപ്പിന് പോയ വളരെ വ്യക്തമായ ഒരു സംഗതി, ഇതിന് തൊട്ടു പിന്നാലെ ഞങ്ങൾ അതിന്റെ തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവരും. അതുപോലെ നിറയെ ഒരുപാട് ഒരുപാട് ഒത്തുതീർപ്പ് വെട്ടിക്കലുകൾ. അവിടെ നിന്നപ്പോ അതിനകത്തുള്ള ആളുകൾക്ക് തന്നെ ഇയാളുടെ കൂടെ എതിർപ്പ് തോന്നി തുടങ്ങി. അതെന്നു മുതലാണെന്ന് വെച്ചാൽ സദാചാര ഗുണ്ടായിസം കാണിക്കാൻ ഇറങ്ങിയ കാലം മുതൽ. എറണാകുളത്ത് എല്ലാവർക്കും അറിയാം, കിസ് ഓഫ് ലവ് എന്നൊക്കെ പറഞ്ഞ പ്രോഗ്രാമൊക്കെ നടന്ന എല്ലാവർക്കും അറിയാം. അവിടെ മറൈൻ ഡ്രൈവിലിരിക്കുന്ന സ്റ്റുഡൻസിനെയും കമിതാക്കളെയും ഒക്കെ ചൂരൽ വടി കൊണ്ട് അടിക്കുക എന്ന വിനോദമായിരുന്നു ടി ആർ ദേവനും കൂട്ടാളികളായ ഗുണ്ടകൾക്കുമൊക്കെ അന്നുണ്ടായിരുന്നത്. അതിന്റെ പേരിൽ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷൻ കേസെടുത്തു. അത് കേസെടുത്തപ്പോ അത് ഒതുക്കി തീർത്തത് എറണാകുളം ജില്ലയിൽ ഇയാളുമായി അടുപ്പമുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥരും ഒന്ന് രണ്ട് രാഷ്ട്രീയക്കാരും ചേർന്നാണ് ഈ കേസുകൾ മുഴുവൻ ഒതുക്കി തീർത്തത്. സദാചാര ഗുണ്ടായിസം കാണിച്ചതാണ്. ഇയാളാര് സദാചാര ഗുണ്ടായിസം കാണിക്കാൻ? ആളുകളുടെ എല്ലാം രക്ഷകനായിട്ട് ഇയാളാണോ അവതരിച്ചിരിക്കുന്നത് ടി ആർ ദേവൻ എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ? അതിനുശേഷമാണ് ശിവസേനയിൽ ക്ലച്ച് പിടിക്കുന്നില്ല, സദാചാര ഗുണ്ടായിസം വെച്ച് കേസുമായി എന്ന് തോന്നിയപ്പോഴാണ് നേരെ ഈ ഫേസ് ഫൗണ്ടേഷൻ, വളരെ ലാഭകരമായി ഓടുന്ന പ്രസ്ഥാനമാണല്ലോ ഈ ചാരിറ്റബിൾ സൊസൈറ്റി എന്നൊക്കെ പറയുമ്പോൾ. ചാരിറ്റിക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് പേർ പണം മുടക്കും, നല്ലവരായ ആളുകൾ. അതടിച്ചു മാറ്റാനുള്ള വഴിയായി ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങി. അതാണ് ഫേസ് ഫൗണ്ടേഷൻ. നല്ല ഉദ്ദേശമായിരുന്നെങ്കിലും അത് നടത്തിക്കൊണ്ടുവന്നയാൾ ഇതിൽ നിന്ന് പണം അടിച്ചു മാറ്റാൻ തുടങ്ങിയതോടുകൂടി ആ സംഘടനയുടെ അധോഗതിയായി. ട്രസ്റ്റികളിൽ 95% ആളുകളും പിരിഞ്ഞുപോയി, നല്ലവരായ ആളുകളൊക്കെ പിരിഞ്ഞുപോയി. ബാക്കി ഇതിനകത്ത് നടന്ന വെട്ടിപ്പുകൾ ഒരുപാടാണെന്നുള്ള കാര്യം ഇവർക്ക് എല്ലാവർക്കും അറിയാം. അവിടെ തന്നെ ജോലി ചെയ്തിരുന്ന രത്നമായി എന്ന് പറയുന്ന ഒരു സ്ത്രീ പല ദിവസം അവിടെ സത്യാഗ്രഹമിരുന്നു. എന്തിനാണെന്ന് വെച്ചാൽ അവരുടെ സ്വർണം വാങ്ങി അടിച്ചു മാറ്റിയതിന്. അതവസാനം സുഭാഷ് എന്നു പേരുള്ള ഒരു ട്രസ്റ്റിയും ബാക്കി ചില ആളുകളും ചേർന്ന് പിരിവെടുത്ത് പണം ഇട്ട് കൊടുത്താണ് അവരെ ഒതുക്കി വിട്ടത്. ഈ സുഭാഷിനും കൊടുക്കാനുണ്ട് ഏതാണ്ട് 4.5 ലക്ഷം രൂപയോളം. മറ്റൊരു ആളുടെ കയ്യിൽ നിന്ന് 53 പവന്റെ സ്വർണവും ഏതാണ്ട് 14 ലക്ഷം രൂപയോളം ഇയാൾ അടിച്ചു മാറ്റിയതായി തെളിവുകൾ സഹിതം അവരും പുറത്തു വരും. അത് എല്ലാം ഈ ട്രസ്റ്റിന്റെ മറവിൽ നടന്ന കഥകളാണ്. ഇനിയുമുണ്ട് ഒരുപാട് ഒരുപാട് പറയാൻ ഈ ട്രസ്റ്റിനെ കുറിച്ച്. അവിടെ ജോലി ചെയ്തിരുന്ന വിപിൻ എന്ന് പറയുന്ന ഒരു എഡിറ്റർ, അയാൾ വളരെ മാന്യമായ ഒരു പാവപ്പെട്ട മനുഷ്യൻ. അവിടെ ക്യാമറ വർക്ക് ചെയ്തിരുന്നു. അതിനിടയ്ക്ക് 2-3 യൂട്യൂബ് ചാനലും ഒക്കെ തല്ലിക്കൂട്ടിയിരുന്നു. യൂട്യൂബ് ചാനലിന് വ്യാപകമായ പിരിവ് നടത്തി. മഞ്ജു എന്നു പേരുള്ള ഈ ട്രസ്റ്റിൽ തന്നെ അവരുടെ കൂടെ നിൽക്കുന്ന ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് 2,60,000 രൂപ ഇതിന്റെ പേരിലാണ് വാങ്ങിയിരിക്കുന്നത് യൂട്യൂബ് ചാനലിന്. അങ്ങനെ എത്ര പേരുടെ കയ്യിൽ നിന്ന് യൂട്യൂബ് ചാനലിന് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് കണക്കില്ല. അത് 1000 പേര് പോലും തികച്ച് കാണാത്ത ഒരു യൂട്യൂബ് ചാനൽ അന്നും ഇന്നും ഉണ്ട്. 3-4 ചാനൽ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിപ്പുണ്ട്. എന്തു പറഞ്ഞാലും മാധ്യമത്തിൽ കൊണ്ടുവന്ന് വരട്ടും എന്നാണ് പറയുന്നത്. ഈ യൂട്യൂബ് ചാനലിൽ കൊണ്ടുവന്ന് മാധ്യമത്തിലൂടെ വരട്ടും. ഇതൊക്കെയാണ് ഇയാളുടെ സർഗവൈഭവങ്ങൾ കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇയാളെ പോലെയുള്ള ഈ ക്രിമിനലുകളെ ഇങ്ങനെ അഴിച്ചുവിട്ടാൽ തട്ടിപ്പുകളുടെ പുതിയ മാനം കൊച്ചി വീണ്ടും കാണേണ്ടി വരും. എത്രയും പെട്ടെന്ന് കൊച്ചി സിറ്റി പോലീസും അതേപോലെ ED ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘങ്ങൾ ഈ സംഘടനയിൽ വന്നുപോയിട്ടുള്ള പണത്തിന്റെ കണക്കുകൾ എടുക്കണം. അതുപോലെ ഈ ഫേസ് ഫൗണ്ടേഷൻ എന്ന സംഘടനയുടെ ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ സംഘടനയുടെ രജിസ്ട്രേഷനും എത്രയും പെട്ടെന്ന് റദ്ദാക്കണം. ഇല്ലെങ്കിൽ തട്ടിപ്പുകളുടെ എണ്ണം ഇനിയും ഒരുപാട് ഒരുപാട് വർദ്ധിക്കും. ഇതിന്റെ തെളിവുകളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ തെളിവുകൾ സഹിതം ഞങ്ങളിത് പരാതിയുമായി അധികാര കേന്ദ്രങ്ങളിൽ സമർപ്പിക്കും.